friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് ഓണം സ്പെഷ്യലായിട്ട് പാലക്കയുടെ മോഡലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോക്ക് ബാങ്കുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ലക്ഷ്മിയും അതുപോലെ തന്നെ നാഗപടവും മോഡൽ വരുന്നതാണ് കേട്ടോ. ഗ്രീനാണ് വരുന്നത്. ചോക്കർ ടൈപ്പായിട്ട് നമ്മുടെ കഴുത്തിൽ കെട്ടാൻ പറ്റിയുള്ള ഒരു നല്ല ഭംഗിയുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാംഗോയിൽ ഇതുപോലത്തെ ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള സ്റ്റഡും അതുപോലെ തന്നെ ചോക്കർ ടൈപ്പും. നേരത്തെ കണ്ടത് കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ളൊരു മോഡലാണ്. ഇത് കുറച്ചും കൂടി വേറൊരു മോഡലാണ്. ഒതുക്കത്തിലുള്ള ഒരു ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണേ. മറ്റേത് കുറച്ചും കൂടി കാണാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ പാലയ്ക്ക് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പാലക്കയിൽ വരുന്ന മോഡലാണ് കേട്ടോ. റൂബി സ്റ്റോണൊക്കെ ചുറ്റും വന്നിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് വരുമ്പോൾ ചെറിയ മണിമാലയും അതുപോലെ തന്നെ ബാക്ക് ചെയിനാണ് വന്നേക്കുന്നത്. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു മോഡലാണ് കേട്ടോ. സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും അത് റീസ്റ്റോക്കിൽ വന്നതാണ്. അപ്പോൾ കുറേ പേരൊക്കെ ചോദിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും അത് വന്നിട്ടുണ്ട്. കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഫിനിഷിംഗ് ഉള്ള മോഡലായിട്ടുണ്ട്. ചെറിയ ഹാങ്ങിങ് ആയിട്ട് മുത്തൊക്കെ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള അത്യാവശ്യത്തിനാണ് വലിപ്പം വന്നത്. ഹെവി ആയിട്ടുള്ള വലിപ്പമില്ല, എന്നാൽ തീരെ സിമ്പിളായിട്ടുള്ള വലിപ്പമല്ല കേട്ടോ വന്നേക്കണേ. ആവശ്യത്തിനുള്ളൊരു എന്താ പറയുക വലിപ്പത്തിലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാലയാണ് കേട്ടോ. കരിമണിയിൽ വരുന്ന ഒരു മോഡലായിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡിൻ്റെ ഹാർട്ടിൻ്റെ ഷേപ്പൊക്കെ ആയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ ഇടയിൽ ഗോൾഡ് മുത്തൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഷോമാലയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നന്നായിട്ടുള്ളൊരു സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഷോമാലയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. ബാക്കിലേക്ക് ഉർവശി ചെയിൻ അത്യാവശ്യം വീതിക്കാണ് വന്നേക്കണത്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 8 പിടി 9 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ബാക്ക് ചെയിനും കൂടി ആകുമ്പോഴേ നമുക്ക് ഒരു 9 പിടി ലെങ്ത്തിലൊക്കെ സുഖമായിട്ട് ഇടാൻ പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ളൊരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. സൈഡ് ലോക്ക് ചെയ്യണ മോഡലാണ്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കൃഷ്ണൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള മോഡൽ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ റൂബിയൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മുകളിലേക്ക് വരുമ്പോൾ ഗോൾഡിൻ്റെ ബോളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൂബി സ്റ്റോണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട്. ബാക്കിലേക്ക് വരുമ്പോൾ പൂക്കുലക്കണ്ണി ചെയിനില്ലേ, അതും ബാക്ക് ചെയിൻ നമുക്കൊരു 7 പിടി ലെങ്ത്തിൽ ലോക്കറ്റൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ലെങ്ത്തിൽ അങ്ങനെയാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം വലിപ്പമുള്ള ലോക്കറ്റ് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സൈഡ് ലോക്കാണ് കേട്ടോ വരുന്നത്. ലോക്ക് ബാങ്കിളാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. 2 2കാർക്കും 2 4കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. ഇതിൻ്റെ വൈറ്റ് നമ്മൾ കുറേ കാണിച്ചിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അതിൻ്റെ വൈറ്റ് പ്രാവശ്യം സ്റ്റോക്കിൽ വന്നിട്ടില്ല. റൂബി വൈറ്റിലാണ് കേട്ടോ വന്നേക്കണത്. റൂബി വന്നിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ പോയായിരുന്നു. വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടില്ല, റൂബി വൈറ്റിൽ വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. 2-2കാർക്കൊക്കെ കറക്റ്റ് സൈസാണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. അധികം റേറ്റ് ഇല്ലാണ്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ളൊരു മോഡലാണ്. അത്യാവശ്യം വലിപ്പത്തിലുള്ളവർക്ക് ഇടാൻ പറ്റിയുള്ളതാണ്. 2-6കാർക്കും 2-8കാർക്കും ഒക്കെ പാകമാവണ തരത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അത്യാവശ്യം വലിപ്പത്തിൽ മാംഗോയുടെ ഡിസൈനായിട്ടുള്ളൊരു പാലക്ക മോഡലാണ് വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ബാക്കിലേക്ക് നൂൽ ചെയിൻ, അതായത് പൂക്കുല കണ്ണി ചെയിനും ബാക്ക് ചെയിനും നമുക്കൊരു 7 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്ക മോഡലിൽ ഇതുപോലെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ചെറിയ ഹാങ്ങിങ് ആയിട്ടുള്ള മുത്തുകളും അധികം റേറ്റ് വരാണ്ടുള്ള മോഡലുകളില്ലേ, സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു 7 പിടി ലെങ്ത്തിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. 6 പിടിയിലും അതുപോലെ തന്നെ 8 പിടിയിലും ചെയിൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൈ ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരിക്കും നല്ല ഫിനിഷിംഗ് ഉള്ള മോഡലാണ് വന്നേക്കണേ. 6 പിടിയിലും 8 പിടിയിലും അതുപോലെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റീസ്റ്റോക്കിൽ വന്നേക്കണതാണ്. നമ്മൾ മുമ്പ് ഉണ്ടായിരുന്ന സ്റ്റോക്കിൽ ഉണ്ടായിരുന്ന മോഡലാണ്. സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നേക്കണതാണ് കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോണും ബാക്കിലേക്ക് പൂക്കുല ചെയിനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു പൈപ്പ് പോലെയല്ല കേട്ടോ, ഒരു എന്താ പറയുക പ്ലെയിൻ ആയിട്ടുള്ള വള വരാറില്ലേ, അത്യാവശ്യം കനത്തിൽ അതുപോലത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. അതിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ളൊരു വളയാണ്. ശരിക്കും ഇങ്ങനെ ഗോൾഡ് പോലെ കിടക്കണ ഒരു മോഡലാണ് കേട്ടോ. അധികം ഞെളങ്ങോ അങ്ങനെയൊന്നുമില്ല, അത്യാവശ്യം കനത്തിലാണ് വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ സെയിം റൂബി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയിലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ വൈറ്റിൽ, അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. 3 ലെയറുള്ള മോഡലാണ് വന്നേക്കണത്. നമ്മളിതിൻ്റെ പവിഴവും അതുപോലെ തന്നെ പേളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ ബ്ലാക്ക് മുത്തായിട്ട് ക്രിസ്റ്റലിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഒരു 7 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് വന്നേക്കണത്. ഒരു വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ട് ഒരു ലോക്കറ്റ് ടൈപ്പാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും ഒരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് നമ്മളിപ്പോൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ വൈറ്റ്, അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ചുള്ളൊരു മോഡലാണ് കേട്ടോ. റൂബിയാണ് വരുന്നത്. വേറെ വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതും മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ളൊരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. സ്റ്റോണിനൊക്കെ ശരിക്കും നല്ല ഭംഗി, നല്ല ഗ്ലേസിങ് ആണ് കേട്ടോ കാണാനായിട്ട്.
നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. ബാക്കിലേക്ക് പൂക്കുലക്കണ്ണിയും അതുപോലെ തന്നെ ചെറിയ ബോൾ ടൈപ്പും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്കൊരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മൾ ഓണം പ്രമാണിച്ചാണ് കേട്ടോ പാലക്കാട് മോഡലുകൾ കൂടുതൽ ഉൾപ്പെടുത്തിയേക്കണത്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.